ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നത്തേതൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രണ്ടാളും കൂടി ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോകണം. നിങ്ങളെല്ലാവരും ഡ്രസ്സ് കുറവാണ്, ഡ്രസ്സ് ഇല്ല, സെയിം ഡ്രസ്സ് തന്നെയാണ് ഇടുന്നത് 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 പറഞ്ഞ് കേട്ട് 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 നമ്മൾ വിചാരിച്ചു ഒരുപാട് ഡ്രസ്സൊന്നും എടുക്കാനല്ല കേട്ടോ.
അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞുകൊണ്ടല്ല, നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുവായിരുന്നു, മേടിക്കണം ഓർത്തുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ കുറച്ച് നമ്മൾ ഡ്രസ്സ് എടുത്തായിരുന്നു. എടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തോപ്രാംകുടി വെച്ച് എടുത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സമയത്ത്. ഞങ്ങൾ എടുത്തിട്ട് പക്ഷേ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിന് ഇറക്കം കുറഞ്ഞു പോയി, ചുരുങ്ങിപ്പോയി.
ചുരുങ്ങിപ്പോയി, നമ്മൾ അലക്കി.
ആ ഡ്രസ്സ് അധികം പൈസയുടെ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്തു എന്താണെങ്കിലും എടുക്കണം, എപ്പോഴാണെങ്കിലും എടുക്കണം. അപ്പോൾ ഒന്ന് പോയി ഡ്രസ്സ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോകാൻ തുടങ്ങുവാണ്.
നമ്മൾ ഈ ഡെയിലി വീഡിയോയൊക്കെ ഇടുന്നതുകൊണ്ടാണ് ഈ ഡ്രസ്സിൻ്റെ ആവശ്യകത ഇതുപോലെ വരുന്നത് അല്ലേ?
അപ്പോൾ നമ്മൾ പോയിട്ട് വരാം കേട്ടോ.
അപ്പം എന്തായാലും പോയിട്ട് എന്തൊക്കെയാണ് വാങ്ങുന്നതെന്ന് കാണിച്ചു തരാം. പറ്റുവാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. നിങ്ങളെ എടുത്തത് എന്തൊക്കെയാണെന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം പുറത്ത് ഭയങ്കര ചൂട്. നമുക്ക്
ചൂട് തന്നെയല്ല, നമ്മൾ ആദ്യം പോയൊരു കടയിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളൊരു എന്താ ഒരു ഓൺലൈൻ കണ്ടായിരുന്നു, ഒരു ഉടുപ്പ് കണ്ടായിരുന്നു, മോഡൽ കണ്ടായിരുന്നു.
ഒരു മോഡൽ കണ്ടിട്ട് നമ്മൾ
അപ്പോൾ അവിടെ ചോദിച്ചു അതുണ്ടോയെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്തോ ആ ചേച്ചിക്ക് എല്ലായിടത്തും ഉണ്ടോ എനിക്കറിയത്തില്ല. നമ്മളവിടെ പോയി കഴിഞ്ഞപ്പം എടുത്തിടാനൊരു മടി, ഒന്നോ രണ്ടോ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മൾ മീഡിയം സൈസ് മതിയെന്ന് പറഞ്ഞിട്ട് പോലും ചേച്ചി എടുത്തിടുന്നതെല്ലാം ലാർജ്, XL അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമുക്കറിയില്ല, നമ്മളെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ നമുക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ നമുക്കറിയത്തില്ല. നമ്മളങ്ങനെ അതേ നൈസായിട്ട് നമ്മൾ ഇറങ്ങിപ്പോകുന്ന ആ കടയിൽ നിന്ന്. പിന്നെ വേറൊരു കടയിലാണ് കയറിയത്. നമ്മളിത് വേറെ നമ്മൾ പറയുന്നതല്ല, ഇപ്പം ഓരോരുത്തരുടെ മനസ്ഥിതി എന്താണെന്നോ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ സാഹചര്യം എന്താണെന്ന് അറിയത്തില്ല.
അവരുടെ അന്നേരത്തെ സാഹചര്യം
അതൊക്കെ ഓക്കെ. പക്ഷെ നമ്മൾ അവിടെ പോകുമ്പോൾ നമുക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് നമുക്കൊരു നമ്മൾ കാരണം ഒരു ഡ്രസ്സ് ഇട്ടിട്ട് കംഫർട്ടായിട്ട് തോന്നുന്നതിനേക്കാൾ അപ്പുറത്ത് വേറൊന്നുമില്ല. നമ്മളൊരു ഡിസ്കംഫർട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഫിറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങി പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു വേറെ രീതിയാണ്. അല്ലെങ്കിൽ ഇത്ര ഇതാണെങ്കിൽ നമ്മളെല്ലാം ശ്രദ്ധിക്കുന്നു എന്നൊക്കെ തോന്നിക്കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ട് തോന്നും.
ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഡ്രസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഇത് ചീത്തയായി പോകുന്നിടം വരെ നമ്മളിടും.
അല്ല, എന്നൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ അതുകൊണ്ടാണ് നമ്മളെല്ലാം നോക്കി കണ്ടൊക്കെ എടുക്കേണ്ടത്. നമ്മൾ വേറെ നമ്മൾ പറഞ്ഞില്ല, ആരെയും ഇതായിട്ട് പറഞ്ഞല്ലോ കേട്ടോ, അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത്.
അല്ല, ചില അങ്ങനെയുണ്ട്.
നമ്മളങ്ങനെയാണ്. നമ്മളായിട്ട് പിന്നെ വേറെ കടയിൽ പോയി. നിങ്ങൾക്ക് നമ്മളവിടെ മടിയില്ല.
ചിലർക്ക് എന്നാൽ എന്തോരം എടുത്തിടുന്നതിനും യാതൊരു മടിയില്ല.
നമ്മളങ്ങനെ ഞങ്ങൾ എടുത്തിടാൻ വേണ്ടി പോകുമ്പോൾ പോലും പറയും ഒത്തിരി എടുത്തിടണ്ട. എന്നാൽ അവർ പറയും കുഴപ്പമില്ല എന്ന് പറയും.
നമുക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ നമ്മൾ എന്ത് പറയാ, അത് നൂർക്കേ വേണ്ട ചേച്ചി എന്ന് പറയും.
നൂർക്കുകയും വേണ്ട,
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അവർ മടക്കി വെക്കണം, അതൊക്കെ ഭയങ്കര പാടല്ലേ.
പാടല്ലേ.
അങ്ങനെ അങ്ങനെ പോലും നമ്മൾ പറയാറുണ്ട്.
പിന്നെ അത് ഒന്നോ നമ്മളെ പോലെ ഒന്നോ രണ്ടോ പേരല്ല കയറുന്നത്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവരുടെ മുമ്പിലെല്ലാം ഇത് എടുത്തിട്ട് കാണിക്കേണ്ടി വരും. അപ്പോൾ പക്ഷേ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളെ കണ്ടപ്പം അവർ കുറേ നേരം കഴിഞ്ഞിട്ട് ആ ചേട്ടൻ, സോറി, ആ ചേച്ചി ചോദിച്ചു, ഇതുപോലെ നിങ്ങൾ റീൽസൊക്കെ ചെയ്യുന്നതല്ലേ, ഇപ്പോൾ റീൽസൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു.
റീൽസൊക്കെ ചെയ്യുന്നത്
അപ്പം നമുക്ക് അറിയാവുന്നതാണിപ്പോൾ നമുക്കൊരു സന്തോഷം. എന്നാലും നമ്മൾ എടുത്തിട്ടതിൽ നമ്മളൊരു എൻ്റെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല.
ഇപ്പം അറിയാവുന്നതാണെങ്കിലും അറിയത്തില്ലാത്തവരാണെങ്കിലും നമ്മളൊരു അതെ
പിന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. എങ്കിലും നമ്മൾ 3 ഡ്രസ്സ് എടുത്തുള്ളൂ കേട്ടോ. ഒന്ന് ഇതാണ് എടുക്കാൻ ഉണ്ടായിരുന്നു, കാരണം നമുക്ക് ഫിറ്റായിട്ട് തോന്നി ഇഷ്ടപ്പെട്ട് തോന്നിയത് നമുക്ക് ഇതാണ്.
കുറേ എടുക്കണമെന്ന് എടുക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നും വലിയ വിലയുടെ ഒന്നും അല്ല കേട്ടോ, എല്ലാം ചെറിയ വിലയുടെയാണ്.
കണ്ടോ കേട്ടോ, ഇത് നിങ്ങൾ വിചാരിക്കില്ലേ, ഇത് 395 രൂപയുള്ളൂ കേട്ടോ.
നമുക്ക് നെയ്റ്റിക്ക് ഇടാനും.
ഇതൊന്ന്. പിന്നെ ഇതൊരു ടോപ്പല്ലേ, ഇത് കുഴപ്പമില്ല, കറക്റ്റ് സൈസാണ്, ഫിറ്റാണ്. പിന്നെ വെട്ടിച്ചുരുക്കേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല, വരുന്നില്ല. നമുക്കിനിയിപ്പോൾ ഷേപ്പ് ആക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം ഇപ്പം നമ്മൾ വയറൊക്കെ വലിയ
പിന്നെ ഇതിന് മാത്രം, ഇത് മൂന്നെണ്ണം എടുത്തോട്ടെ, ഇതിന് മാത്രമാണ് ഇച്ചിരി വില കൂടുതൽ കേട്ടോ. ഇത് ടോപ്പാണ്, സൈഡ് ഓഫ് തന്നെ അങ്ങനെയല്ല പറഞ്ഞു കേട്ടോ, ഇച്ചിരി 575 രൂപ ഉള്ളൂ കേട്ടോ.
വില കൂടുതലെന്ന് പറയുമ്പോൾ ഒരു 500 575 രൂപ വിലയുണ്ട്. എന്നാലും ഭയങ്കര വിലയല്ലല്ലോ ഇപ്പോഴത്തെ ഡ്രസ്സുകളുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വലിയ സംഭവമല്ലേ ഇത്.
എന്നാലും അങ്ങനെ ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലായിരുന്നല്ലേ, ഇതിന് 590 രൂപ.
ആണോ? അയ്യോ, അതറിഞ്ഞില്ലല്ലോ, ഇപ്പോഴാ അറിയുന്നത്.
അതെ, സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത് റേറ്റ് കുറവാന്ന് ഓർത്തോണ്ടിരിക്കുക. പക്ഷെ ഇതിനേക്കാളും
ഒരെണ്ണേ ഉള്ളപ്പോൾ റേറ്റ് കുറവ് നമ്മൾ എടുത്തതില്ല, നല്ല കുറവ്.
ഇത് കുഴപ്പമില്ല, ഇത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി
എനിക്ക് വെച്ച് നോക്കിയപ്പോൾ ഒരു ഭംഗിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ എടുത്തതാണ്.
ഭംഗിയാണ്, അതുകൊണ്ട് എടുത്താണ്.
പിന്നെ നമുക്ക് നെറ്റി ഇടാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇടാലോ എന്ന് വെച്ചാൽ
പിന്നെ അടിവശം ഇച്ചിരി ഉണ്ടോ? അടിവശം ഇച്ചിരി ഓപ്പണാണോ
അത് സാരമില്ല. പലതും നമ്മളിവിടെ വന്നു കഴിയുമ്പോഴാണ് കേട്ടോ നോക്കുന്നത് അറിയുന്നത്.
കാണുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എടുത്തത്. പിന്നെ
ആ മൂന്നേ മൂന്ന് ടോപ്പേ നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. കാരണം
അധികമൊന്നുമല്ല, കുറേ നാളായിട്ട് നമ്മളിങ്ങനെ ഇത് ചെയ്യാണ്, ഇങ്ങനെ
മേടിക്കണം മേടിക്കണം എന്നോർത്തു. പിന്നെ നമ്മൾ പല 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 കാരണങ്ങൾ കൊണ്ട് നമ്മളായിട്ട് തന്നെ 2 ദിവസം മുന്നോട്ട് പോവാണെങ്കിൽ അങ്ങനെ പോട്ടെ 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 എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തള്ളി നിൽക്കുവായിരുന്നു.
മേടിച്ചില്ല. ഇത് എപ്പോഴാണ്ടും മേടിക്കണമല്ലോ എന്ന് ഓർത്താണ്. പിന്നെ ഓൺലൈനിൽ നമ്മളൊരു ഇത് കണ്ടായിരുന്നു, അപ്പോൾ അത് മേടിക്കണം എന്നൊരു ആലോചന. പിന്നെ നമ്മളത് ഓൺലൈൻ വഴി മേടിക്കാതിരുന്നു പറഞ്ഞാൽ അതിൻ്റെ ഈ സൈസൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
പ്രൈസ്
അപ്പോൾ ഞങ്ങൾ ഓർത്തത്, ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തു, ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ആ മോഡലൊരു ഡ്രസ്സ് എടുത്ത് നോക്കാം. അപ്പോൾ എടുത്ത് നോക്കി കഴിയുമ്പം അതിൻ്റെ സൈസ് നമുക്ക് കറക്റ്റ് ആവണമെങ്കിൽ അത് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് ഒരു പൊക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം എല്ലാവരുടെയും ഇത് വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ ഓർത്തുകൊണ്ടാണ് നമ്മളങ്ങനെ പോയത്.
എന്നാലും ഒന്ന് ഓർഡർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരു ഡ്രസ്സ്, ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു ചോദിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ
നമുക്കത് ആ ഒരു മോഡൽ മനസ്സിലായി. അപ്പം അതിനനുസരിച്ച് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, അപ്പോൾ അതൊന്ന് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് നമ്മുടെ ഷോപ്പിലൊന്നും ഇല്ല കേട്ടോ, എനിക്ക് കടകളിലൊന്നും ചോദിച്ചു.
ഇല്ല, ഞങ്ങൾ ചോദിച്ചു ഇതുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓൺലൈനിലേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വേറെ രീതി വേറെ ഇതൊക്കെ എടുത്ത് കാണിച്ചു കേട്ടോ.
ഇത് അതെ, ഇതിപ്പം നമുക്കിപ്പം സൈഡ് ഓപ്പൺ അല്ല, അല്ലാത്ത ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ടോപ്പുകളുണ്ട് കേട്ടോ.
ആ, ഇഷ്ടംപോലെയുണ്ട് ഇപ്പം.
എനിക്ക് പാൻറ് ഇടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഇതെന്നാലും സൈഡ് ഓപ്പൺ ആണ് കേട്ടോ.
ആ, ഇത് പിന്നെ കണ്ടപ്പോൾ ഈ ഡ്രസ്സ് ഈ കളർ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ മേടിച്ചതാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടു കളറും. അത് ഒരെണ്ണം മാത്രമേ സൈഡ് ഓപ്പൺ ഉള്ളൂ. അല്ലാതെ നമ്മൾ അടിപൊളി ഇച്ചിരി കൂടെയൊക്കെ റേറ്റ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. നല്ല അതുപോലെ തന്നെ നല്ല കസ്റ്റമർ സർവീസ് നല്ലതായിരുന്നു കേട്ടോ.
അല്ല, ചെറിയൊരു കടയാണ് കേട്ടോ. നമുക്ക് എന്തോ നമ്മൾ ആഗ്രഹിച്ച് പോകുന്ന നമ്മളെന്തിനാണ് ഒരു ഡ്രസ്സ് എടുക്കുന്നത്? എപ്പോഴും നമ്മൾ ഒരുപാടൊന്നും എടുക്കുകയല്ലോ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒക്കെ എന്തെങ്കിലും ഒരു കുറഞ്ഞത് ഒരു വർഷമെങ്കിലും നമ്മളൊരു ഡ്രസ്സ് ഇടണ്ടേ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്കൊരു നമ്മളെയും കൂടെ ഒരു കംഫർട്ടാക്കി കണ്ട് നമുക്ക് എടുത്തിടുക ഇഷ്ടപ്പെടുവാണെങ്കിൽ അങ്ങനെ ഒരു ഇത്. വേറെ ഒന്നും പറഞ്ഞല്ല, ഒരുപാട് ഇതുണ്ട് കേട്ടോ. എന്തോ നമുക്കൊന്ന്
അല്ല, നമുക്കറിയില്ല, ചിലപ്പോൾ അവരുടെ ആ സമയത്തെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും, എന്തെങ്കിലും വിഷമത്തിൽ നിൽക്കുമായിരിക്കുമോ.
വേറെ
അപ്പം നമ്മളാണെങ്കിൽ പോലും ഒരുമാതിരി മായാലോകത്ത് നിൽക്കുന്ന പോലെ നമ്മളാണെങ്കിലും പെരുമാറുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടെന്ന് ഇപ്പം തന്നെ ഞാൻ അച്ഛനോട് എന്തൊക്കെയാണ് കാണിക്കാൻ കൂട്ടണേന്ന് എനിക്കറിയില്ല. ഞാൻ ഓരോ സമയത്തും സെക്കൻഡിൽ എൻ്റെ സ്വഭാവം മാറൂലേ. അതെ, അച്ഛൻ പറയാത്തതാണ്. സെക്കൻഡ് വെച്ച് ഇന്നലെ തന്നെ ഒരുപാട് പ്രാവശ്യം എനിക്കറിയില്ല. പിന്നെ ഞാൻ ചിന്തിക്കും ഞാൻ എന്തിനാ അന്നേരം അങ്ങനെ പെരുമാറി എന്ന് വിചാരിക്കും. അതുപോലെയാണല്ലോ ഓരോ മനുഷ്യരും അല്ലേ, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്.
അതായിട്ട് പറഞ്ഞല്ലോ കേട്ടോ, വേറെ ഒന്നുമല്ല, വേറെ
നമ്മളാകപ്പാടെ ഇച്ചിരി പൈസയും കൊണ്ടല്ലേ പോണേ. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു സാധനം എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് ഇനി ഇതൊക്കെ അടുത്ത വീഡിയോകളിൽ ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ഇത് മൂന്നെണ്ണം എടുത്തു കേട്ടോ.
മൂന്നെണ്ണം അല്ലേ? അല്ലേ?
അപ്പം പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാണ്ടായിരുന്നു, അങ്ങനെ മേടിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ വന്നു കഴിഞ്ഞിട്ടാണ് ചോറ് വെച്ചത് കേട്ടോ.
പിന്നെ നമ്മളെ തോർത്ത് വാങ്ങിച്ചു.
അപ്പോൾ
നമ്മുടെ ചോറാവുന്നതേ ഉള്ളൂ.
നമ്മളിരുന്ന് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ Bye bye.
അതെ, ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.